ഹലോ ചങ്ങായിസ്, പല ആളുകളുടെയും കമൻറ്റിനുള്ള ഒരു ഉത്തരമാണിത്. പലരും ചോദിക്കുന്നത് അല്ലെങ്കിൽ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് ഈ പുതുതായിട്ട് കൃഷിയിലേക്ക് വരുന്ന ആളുകളുടെ മാത്രം ഒരു ചോദ്യമാണ് ഈ ചകിരി കമ്പോസ്റ്റ് ഒരു വളമാണെന്നുള്ളൊരു ചോദ്യം, അല്ലെങ്കിൽ വളമാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ. ഒരിക്കലും ചകിരി കമ്പോസ്റ്റോ ചകിരിച്ചോറോ ഒരു വളമല്ല. തീർച്ചയായിട്ടും അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ഒരു ചെറിയ വീഡിയോ ചെയ്യുന്നതാണ്. ചകിരി കമ്പോസ്റ്റ് അല്ലെങ്കിൽ ചകിരിച്ചോറ്, ഇത് ചകിരി കമ്പോസ്റ്റാണ്. അതായത് ട്രീറ്റ് ചെയ്തെടുത്ത ചകിരിച്ചോറാണ് ചകിരി കമ്പോസ്റ്റ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇത് നമ്മൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ ട്രേകളിലൊക്കെ വിത്തുകൾ മുളപ്പിക്കാനായിട്ട് ഇത് പ്ലസ് ചാണകപ്പൊടി കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്താൽ വളരെ നല്ലത് തന്നെയാണ്. അല്ലെങ്കിൽ ഇതും കുറച്ച് ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ട് ട്രേയിൽ ഫില്ല് ചെയ്തിട്ട് നമുക്ക് അതിൽ വിത്തുകൾ മുളപ്പിച്ച് കൊടുക്കാം. രണ്ടാമത്തത്, ചട്ടികളിലോ പഴയ പാത്രങ്ങളിലോ ഒക്കെ നമുക്ക് ഇതിട്ടിട്ട് വിത്തുകൾ മുളപ്പിച്ചെടുക്കാം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഗ്രോ ബാഗിൽ തൈകൾ സെറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതല്ലെങ്കിൽ ഈ തൈകളുടെ വേരുകൾക്ക് വെള്ളമോ വളമോ വലിച്ചെടുക്കാൻ കഴിയില്ല. ഇതില്ലെങ്കിൽ മണ്ണൊരു കട്ടയായിരിക്കുന്നുണ്ടാവും. ചെയ്ത ആളുകൾക്ക് അനുഭവം കാണും. നമ്മളിത് മിക്സ് ചെയ്യാതെ വെറുതെ മണ്ണും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഗ്രോ ബാഗിൽ സെറ്റ് ചെയ്തിട്ട് തൈകൾ ചെയ്യുവാണെങ്കിൽ ആ തൈകൾക്ക് വളങ്ങളൊന്നും വലിച്ചെടുക്കാൻ പറ്റാതെ ഈ തൈകൾ ശോഷിച്ചിങ്ങനെ നിൽക്കും. വളങ്ങൾ ഈ ഗ്രോ ബാഗിൽ കാണും, പക്ഷെ ഇത് വലിച്ചെടുക്കാൻ പറ്റില്ല, കാരണം വേരോടുന്നില്ല. അപ്പോൾ വേരോട്ടം നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് കൂടെ നമ്മളെ വളരെ സഹായിക്കുന്ന ഒരു സാധനമാണ് ചകിരി കമ്പോസ്റ്റ്. ചകിരി ചോറിനേക്കാൾ നല്ലത് ചകിരി കമ്പോസ്റ്റാണ്, ഈ ബ്ലാക്ക് കളറുള്ള പോലത്തെ. അപ്പോൾ ട്രേകളിലാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഫില്ല് ചെയ്തിട്ട് ചെറിയ ഹോൾസ് ഇട്ട് നമ്മളതിൽ വിത്തിട്ട് കൊടുക്കുക. 1 മണിക്കൂറോ 2 മണിക്കൂറോ വെള്ളത്തിലിട്ട് വെച്ച വിത്ത് നമ്മളിതിലിട്ട് കൊടുത്തിട്ട് 2 നേരം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈസി ആയിട്ട് നമുക്ക് ഇതിൽ നിന്ന് തന്നെ പറിച്ചെടുത്തിട്ട് വേറെ ഗ്രോ ബാഗിലേക്ക് സെറ്റ് ചെയ്യാനൊക്കെ വളരെ സുഖമായിരിക്കും. അപ്പം ഇതാണ് ചകിരിച്ചോറിൻ്റെ അല്ലെങ്കിൽ ചകിരി കമ്പോസ്റ്റിൻ്റെ ഒരു ബേസിക്. ചകിരിച്ചോറ് നമ്മളെ ചിരട്ടയുടെയൊക്കെ നിറമായിരിക്കും, നിങ്ങൾക്കറിയാൻ പറ്റും. ഇത് ട്രീറ്റ് ചെയ്തെടുത്തുകൊണ്ടാണ് ഈ കറുപ്പ് കളറ്. അപ്പോൾ ഒരിക്കലും ഇതൊരു വളമല്ല, ഇത് തീർച്ചയായിട്ടും നമുക്ക് കൃഷിക്ക് വളരെ വലിയൊരു സഹായിയാണ് എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. വളം വളമായിട്ട് വേറെ തന്നെയാണ്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത് എന്നുള്ളത് തുടക്കക്കാർക്കൊരു വീഡിയോ ചെയ്യണമെന്ന് കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ ഉടനെ തന്നെ അത് ചെയ്ത് കാണിക്കാം, എങ്ങനെയാണ് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് എങ്ങനെ വിത്തുകൾ മുളപ്പിച്ചെടുക്കാൻ പറ്റുക എന്നുള്ളത് നമ്മൾ ഉടനെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി. വീണ്ടും കൂടെ കാണുമല്ലോ.